കഴിഞ്ഞ ദിവസമാണ് തെന്നിന്ത്യൻ താരം കീർത്തി സുരേഷും ദീർഘകാല സുഹൃത്ത് ആന്റണി തട്ടിലും വിവാഹിതരായത് തമിഴ് ആചാരപ്രകാരമുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങള് അന്നുതന്നെ പുറത്തുവിട്ടിരുന്നു ഇപ്പോഴിതാ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത് കീർത്തിയുടെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാമിലൂടെ ചിത്രങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട് അച്ഛനും സിനിമ നിർമ്മാതാവുമായ സുരേഷ് കുമാറിന്റെ കെയെ പിടിച്ച് വിവാഹവേദിയിലേക്ക് കയറുന്നതിന്റെയും വിവാഹ നിമിഷങ്ങളുടെയും ചിത്രങ്ങള് പങ്കുവെച്ചിട്ടുണ്ട് വരുൺ ധവാൻ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികള് കീർത്തിക്ക് ആശംസകള് അർപ്പിച്ച് കമന്റ് ചെയ്തു സ്വർഗതുല്യമായ ചിത്രങ്ങളെന്നാണ് ആരാധകരുടെ കമന്റ് എഞ്ചിനീയറായ ആന്റണി ഇപ്പോള് മുഴുവൻ സമയ ബിസിനസ്സുകാരനാണ് കേരളം ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോസ് സൊല്യൂഷൻ ബിസിനസിന്റെ ഉടമ കൂടിയാണ് ഗോവയില് വെച്ച് നടന്ന സ്വകാര്യ വിവാഹ ചടങ്ങില് തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളും എത്തിയിരുന്നു വിജയ് നാനി തൃശ തുടങ്ങി നിരവധി പേർ ചടങ്ങിലെത്തി റിവോൾവർ വീത ഈയടക്കം തമിഴിലെ രണ്ട് സിനിമകളാണ് കീർത്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തമിഴ് ചിത്രം തെരിയുടെ ബോളിവുഡ് റീമേക്കായ ബേബി ജോണാണ് കീർത്തിയുടെ പുതിയ ചിത്രം വരുണ ധവാനാണ് ടൈറ്റിൽ റോളിലെത്തുന്നത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ചിത്രം റിലീസ് ചെയ്യും